Hey guys, welcome back മച്ചാനെ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ആരെങ്കിലും ചാനൽ സബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. റോഡ് ടു ടെൻ കെ ആണ്. അപ്പോൾ എല്ലാവരും ഉഷാറാക്കുക മച്ചാമാരെ. അപ്പോൾ എന്താ പറയുക, ഇന്നലെ രാത്രിയാണ് ഓൾറെഡി ഞാൻ ഈ ഒരു എന്താ പറയുക ഒരു ഇത് കിട്ടിയത്. അപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയാന്ന് വെച്ചാൽ, അപ്പോൾ ഓൾറെഡി നമ്മൾ ഇന്നലത്തെ വീഡിയോ ആരെങ്കിലും കാണാത്തതുകൊണ്ട് ഉറപ്പായിട്ടും പോയി കാണുക. കാരണം ഓൾറെഡി എന്താ പറയുക, നമ്മുടെ ഒരാഴ്ച കൊണ്ട് നമുക്ക് നാനൂറ്റമ്പത് കോയിൻ എടുക്കാൻ പറ്റിയ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, മാൾഡിനി പാക്ക് നാളെ വരാൻ പോകണം. അപ്പോൾ എല്ലാവർക്കും എടുക്കണം. അപ്പോൾ ഗൈസ് എന്തായാലും നാളെ നമ്മുടെ ചെക്കന്മാർക്കും എല്ലാവർക്കും കിട്ടട്ടെ മാൾഡിനി. നാളെ ഉറപ്പായിട്ട് നമ്മൾ ട്രിക്ക് വീഡിയോ ഉറപ്പായിട്ടും എത്തുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം മച്ചന്മാരെ. അപ്പൊ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ ഓൾറെഡി നിങ്ങൾക്കറിയാം, നമ്മുടെ രണ്ടായിരത്തി ഇരുപതിലൊക്കെ ആയിരുന്ന സമയത്ത് നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു കാര്യമാണ് മാസ്റ്റർ ലീഗ്. ഇതുവരെ നമ്മുടെ Konami കൊണ്ടുവരാത്തൊരു കാര്യമാണ്. രണ്ട് മൂന്ന് കൊല്ലമായി കൊണ്ടുവരാന്ന് പറയുന്നത് ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ ലാസ്റ്റ് അങ്ങനെ ഇനി വരാൻ പോണ നമ്മുടെ അംബാസഡർ ആയിരുന്നു നമ്മുടെ യമാല്. അപ്പം ഇവരിപ്പോ പറയുന്ന നിലവിൽ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി ഇനി വരുന്ന അപ്ഡേറ്റിൽ, അതായത് നമ്മുടെ ഏപ്രിൽ ഒരു മേജർ അപ്ഡേറ്റ് നടക്കാൻ പോവാണ്. അപ്പൊ ആ പ്രതീക്ഷയുള്ളത് ഇനി നമ്മുടെ മേജർ അപ്ഡേറ്റിലായിരിക്കും. കാരണം അവർ ഓൾറെഡി ഒന്നുകൂടെ പ്രസന്റ് ചെയ്തിട്ടുണ്ട്, മെയ് ഒക്കെ സമയമാകുമ്പോഴത്തേനും നമ്മൾ മാസ്റ്റർ ലീഗ് കൊണ്ടുവരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഗൈസ് എന്താ പറയുക, നിങ്ങൾ ജസ്റ്റ് കമന്റ് ചെയ്യട്ടെ, ഇത് വന്നാൽ നല്ലതല്ലേ. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നമുക്ക് എന്താ പറയുക, അടിപൊളിയാണ്. കാരണം എന്താ പറയുക, സ്റ്റേഡിയം എല്ലാ ഗ്രാഫിക്സും കാര്യങ്ങളും പിന്നെ മാനേജറിന്റെ സെലക്ഷനും അവരുടേതായ കാര്യങ്ങളും എല്ലാം നല്ല കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ മാസ്റ്റർ ലീഗ് വരട്ടെ. അതുപോലെ തന്നെ എന്താ പറയാ, കോയിനായാലും കൂടുന്ന ചാൻസ് ഉണ്ടാവുള്ളൂ ഗൈസ്. കാരണം ഉറപ്പായിട്ടും നമ്മുടെ എന്താ പറയാ എന്താ പറയാ ഇപ്പം ഈ ഫുട്ബോളുമായിട്ട് എന്താ പറയാ നമ്മളെന്താ പറയാ എന്താ പറയാ ഒരു മടുപ്പാണെങ്കിലും മടുപ്പ് തുടങ്ങിയെങ്കിലും പക്ഷെ ഈ മാസ്റ്റർ മാസ്റ്റർ ലീഗും കൂടി ഇവർ ഇറക്കി കഴിഞ്ഞാൽ പ്ലെയർ എക്സ്ചേഞ്ച് ഒക്കെ വരുമെന്നാണ് കേട്ടത്. അപ്പൊ എന്തായാലും ഒന്ന് ഉറപ്പാണ്, നമ്മൾ ഉപയോഗിക്കുന്നവരുടെ യൂസേഴ്സ് എന്തായാലും കൂടും. കാരണം കുറച്ചുകൂടി ഇഷ്ടം നമ്മുടെ ഈ ഫുട്ബോളിനാവും. കാരണം ഇവരുടെ ആ ഗ്രാഫിക്സും കാര്യങ്ങളും എന്തായാലും നല്ല കിടിലാവും. അപ്പൊ മിക്കവാറും നമുക്ക് എന്താ പറയുക, ഇത് വരട്ടെ എന്ന് തന്നെ ഇതാക്കാം ഗൈസ്. അതിനുശേഷം പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഓൾറെഡി നല്ല എല്ലാം നല്ല കിടിലായിരിക്കും കേട്ടോ. മാസ്റ്റർ ലീഗ് വന്നു കഴിഞ്ഞാൽ പൊളിയായിരിക്കും. എന്തായാലും നമുക്ക് വരട്ടെ. പക്ഷേ പിന്നെ ഇപ്പോൾ ഓൾറെഡി എന്താ പറയുക, നമ്മുടെ ഇനി വരാനുള്ള ചാൻസ് മിക്കവാറും ഈ ഒരു വേർഷനിലായിരിക്കും. പിന്നെ പറയാനുള്ള നമ്മുടെ പ്രീമിയം ആയിട്ടുള്ള അംബാസഡർ പാക്കിൽ യമാലിന്റെ ഒരെണ്ണം വരാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും നമ്മുടെ മെസ്സിയുടെ ഒക്കെ വന്ന പോലെ മെസ്സിയുടെ ഒക്കെ വന്ന പോലെ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരം കോയിന്റെ ചാൻസ് കൂടുതലാണ്. പിന്നെ മച്ചാൻ ഓൾറെഡി പറയാൻ പോണ നമ്മുടെ നിങ്ങൾക്കറിയാം പ്ലെയർ എക്സ്ചേഞ്ചിന്റെ കാര്യമാണ്. ഇതിന്റെ ഡേറ്റ് ഏകദേശം ഇവരിപ്പോ പറയുന്നത് മേജർ അപ്ഡേറ്റ്, അതായത് ഏപ്രിൽ ഒരു പതിനഞ്ചോടെ കഴിഞ്ഞിട്ട് ആ ഒരു അപ്ഡേറ്റിൽ ഇവർ ഈ ഫീച്ചർ വെക്കുമെന്നാണ് കേട്ടെ. നമുക്ക് എന്തായാലും ഈ ഒരു ഫീച്ചർ വെക്കട്ടെ, കാരണം നമ്മളെല്ലാവരും ഈ ഒരു ഫീച്ചറിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കാരണം നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ള ചാൻസ് കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. കാരണം ഓൾറെഡി നിങ്ങൾക്കറിയാം, കഴിഞ്ഞ നമ്മുടെ ഒരു ഡിസംബറിൽ ആ ഒരു സമയത്തൊക്കെ സ്നൈഡറൊക്കെ വന്ന പോലെ, സ്നൈഡർ, ഡേവിഡ് വില്ല, ബെല്ലറ്റി, നമ്മുടെ ഫ്ലെച്ചറിന്റെ ഒക്കെ ഒരു പാക്ക് വന്ന പോലെ നമുക്ക് എന്താ പറയുക, നൂറ് പ്ലേ നൂറ് നൂറ്റമ്പത് പ്ലേയേഴ്സും ഉണ്ടാവും. നമ്മൾ എത്ര പ്ലേയേഴ്സിനെ കൊടുക്കുന്നു അതിനനുസരിച്ച് നമുക്ക് ഫ്രീ ട്രൈ തരും. അപ്പം എനിക്ക് തോന്നുന്നത് അത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ല പ്ലേയേഴ്സുകൾ കുറേ നമ്മുടെ യൂസേഴ്സ് ഉണ്ട്. അപ്പൊ അവരൊക്കെ കൊടുത്ത് ഒരാൾ നമുക്ക് ഫ്രീ ട്രൈ വരുമ്പോൾ നല്ല നല്ല പാക്കുകൾ കിട്ടും. അതിൽ നമ്മുടെ സ്റ്റോയിച്ച്കോവ് ഒക്കെ ഉണ്ട്. കാരണം ഓൾറെഡി ഒരു ലിസ്റ്റ് കിട്ടിയതാണ്, അത് നമുക്ക് ഉറപ്പിച്ചിട്ട് പറയാമെന്ന് വെച്ചിട്ടാ. മച്ചാ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് അടിച്ച് പവർ ആക്കുക. നമ്മൾ മാസ്റ്റർ ലീഗിനെ പറ്റി, പ്ലെയർ എക്സ്ചേഞ്ചും പിന്നെ വരാൻ പോണ കുറച്ച് കാര്യങ്ങൾ, ഈവന്റിനെ പറ്റിയൊക്കെ പറയാം. എന്തായാലും അപ്ഡേറ്റിന് ശേഷം ഗൈസ് ഇവർ ഉറപ്പായിട്ട് നല്ല ഈവന്റും കാര്യങ്ങളൊക്കെ കൂട്ടുമെന്നാണ് പറഞ്ഞത്. കോയിനായാലും നമുക്ക് അത്യാവശ്യം കിട്ടുന്നതാണ്.
കാരണം എല്ലാം ഇവർ കൂട്ടുന്ന കേട്ടെ ഈ ഫുട്ബോൾ. കാരണം ഓൾറെഡി എന്താ പറയുക, ഈ ഫുട്ബോൾ മേജർ അപ്ഡേറ്റ് ആകുമ്പോൾ നല്ലൊരു അപ്ഡേറ്റ് ആയിരിക്കും, നമുക്ക് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ മച്ചാൻ. അപ്പൊ എല്ലാവർക്കും എന്താ പറയുക, ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇപ്പൊ തന്നെ ഉഷാറാക്കുക. അപ്പൊ തന്നെ എന്താ പറയുക, റോട്ട് ഒരു നമ്മൾ ടെൻ കെ ആണ്. അപ്പൊ എല്ലാവരും സബ് ചെയ്യുക ഗൈസ്. അപ്പം മച്ചാൻ നമ്മൾ രാത്രി എട്ട് മണിക്കായിരിക്കും ഇനി ഡെയിലി ലൈവ് ഉണ്ടാവുള്ളൂ. കാരണം ഓൾറെഡി നമുക്ക് എന്താ പറയുക, എക്സാം ഒക്കെ അല്ലേ നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് ഏപ്രിൽ ആകുമ്പോഴത്തേനും ഉഷാറാക്കണം വീണ്ടും. അപ്പൊ ലൈവ് ഒരു എട്ട് മണി തൊട്ടേ ഉണ്ടാവുള്ളൂ, രാത്രി രണ്ട് മണിക്കൊന്നും ഉണ്ടാവില്ല ഇനി. കാരണം നമ്മൾ ഉറപ്പായിട്ട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങൾ ആരെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്തതുകൊണ്ട് ഉറപ്പായിട്ട് ഇപ്പൊ തന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യാം. അപ്പൊ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും, ലൈവ് ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye guys.